പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്വർണ്ണാഭരണങ്ങളിൽ മുക്കുപണ്ടമുണ്ട് എന്നുള്ള കാര്യം പുറത്തു വന്നതിനെ തുടർന്ന് ആകെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ദിലീപ് ഈ അവസരം മുതലെടുത്ത് ഉപദ്രവിക്കുകയാണ് ഇപ്പോൾ മുകുന്ദനെ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ കുതിച്ചെത്തുകയാണ് സ്റ്റേഷനിലേക്ക് അർച്ചനയും അതുപോലെ തന്നെ സഹോദരന്മാരും. പക്ഷേ ഇതിനിടയിൽ വിജയ് ശങ്കർ പറഞ്ഞു കൊടുത്ത ലോ ഉപയോഗിച്ചുകൊണ്ട് FIR നിർമ്മിക്കുന്ന ദിലീപ് ഇനി ഇവൻ അങ്ങനെ പെട്ടെന്നൊന്നും പുറം ലോകം കാണുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു അർച്ചനയോട്. ഇവൻ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരനെയാണ് തല്ലിയത്, അതുകൊണ്ട് തന്നെ അത്ര എളുപ്പമൊന്നും ഇനി ഇവൻ പുറത്തിറങ്ങില്ല, അത് ഞാൻ കാണിച്ചു തരാം എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് അർച്ചന ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ തന്റെ സഹോദരന്മാരോട് ഇത് അവൻ പകപോക്കുവാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. FIR എഴുതിയത് കണ്ടാലറിയാം പെട്ടെന്നൊന്നും ജാമ്യം ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കാര്യങ്ങൾ നടക്കില്ലായിരുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും ചേച്ചി എന്ന് ചോദിക്കുകയാണ് അവർ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി പേടിക്കണ്ട, കാര്യങ്ങൾ എന്തായാലും ഞാൻ നോക്കിക്കൊള്ളാം എന്ന് വ്യക്തമാക്കി മുന്നിലേക്ക് പോകുന്ന അർച്ചന അപ്രതീക്ഷിതമായി അവിടെ വെച്ച് JKയെ കണ്ട് ഞെട്ടുകയാണ്. ഇതോടെ JKയെ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്തിനാണ് എന്ന് അന്വേഷിക്കുന്ന അർച്ചന ഒടുവിൽ JKയെയും ജാമ്യത്തിലെടുക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.